ഫ്ലാഷ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു അവയവം ഏതെന്ന് ചോദിച്ചാൽ നമുക്ക് കണ്ണുടച്ച് പറയാൻ സാധിക്കും നമ്മുടെ കിഡ്നിയാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കിഡ്നിയെ വളരെയധികം നമ്മൾ സംരക്ഷിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് തന്നെയാണ് പല കിഡ്നി രോഗങ്ങളും നമുക്കുണ്ടാകുന്നത്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു രോഗമാണ് കിഡ്നി സ്റ്റോൺ എന്ന് പറയുന്നത്. കിഡ്നി സ്റ്റോണിന് പലതരത്തിലുള്ള മരുന്നുകൾ ഇന്ന് വിപണിയിലുണ്ട്. ഡോക്ടർമാരുടെ അടുത്ത് പോയി അത് ഓപ്പറേഷൻ ചെയ്ത് കളയുന്നവരുണ്ട്, അല്ലെങ്കിൽ അത് മരുന്ന് കുത്തിവെച്ച് കളയുന്നവരുണ്ട്, ഗുളിക കഴിച്ച് കളയുന്നവരുണ്ട്, ഇങ്ങനെ പല രീതിയിലുണ്ട്. എന്താണെങ്കിലും ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് വളരെ സിമ്പിളായിട്ട് തന്നെ രണ്ടല്ലെങ്കിൽ മൂന്നാഴ്ച കൊണ്ട് ചെറിയ കിഡ്നി സ്റ്റോൺ നമുക്ക് ഉരുക്കി കളയാനുള്ള ഒരു മാർഗമാണ് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കുന്നത്. കണ്ടു നോക്കുക. ഓക്കെ, ഇതിനായിട്ട് വേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഘടകം എന്ന് പറഞ്ഞാൽ വാഴപ്പിണ്ടിയാണ്. നമ്മളൊക്കെ വാഴക്കൊല വെട്ടിയിട്ട് കളയുന്ന ആ ഒരു സാധനമുണ്ടല്ലോ, വാഴപ്പിണ്ടി. It is very very most important things ആണ്. ഇതിനു വേണ്ടിയെന്ന് മാത്രമല്ല, നമ്മുടെ ശരീരത്തിലെ പല അസുഖങ്ങൾക്കും ഏറ്റവും ഗുണം നൽകുന്ന ഒരു ഔഷധമാണ് വാഴപ്പിണ്ടിയിലുള്ളത്. ഓക്കെ, എന്താണെങ്കിലും ആ വാഴപ്പിണ്ടി നമ്മൾ ചെറിയതായിട്ട് ഇതുപോലെ തന്നെ കഷ്ണങ്ങളാക്കിയ ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അതിന് വേണ്ടി നമ്മൾ ഇടുക. അതിനുശേഷം നമുക്ക് വേണ്ടത് ഒരല്പം സോൾട്ടാണ്. ഓക്കെ, നമ്മുടെ ഉപ്പ് ഒരല്പം ഇട്ടാൽ മതി. പിന്നെ നമുക്ക് വേണ്ടത് ഇത് യോഗട്ടാണ്. ഓക്കെ, അതായത് നമ്മുടെ തൈര് ഏകദേശം ഒരു ഹാഫ് നമ്മുടെ ഒരു ഗ്ലാസോളം എടുക്കുക. ഇത്രയും ഇട്ട ശേഷം നമുക്ക് ബ്ലെൻഡ് ചെയ്യാം, അതായത് നമുക്കിത് ഗ്രൈൻഡ് ചെയ്യാം. പക്ഷേ അതോടൊപ്പം തന്നെ ഒരല്പം വെള്ളം നമുക്ക് ഒഴിക്കണം. കാരണം അധികം വെള്ളം വേണ്ട. കാരണം വെച്ചാൽ വാഴപ്പിണ്ടിക്കകത്ത് ഓൾമോസ്റ്റ് കുറേയൊക്കെ ജലാംശമുണ്ട്. അതുകൊണ്ട് അധികം വെള്ളം വേണ്ട. പക്ഷേ ഒന്ന് ഗ്രൈൻഡ് ആവാൻ വേണ്ടി ഒരല്പം വെള്ളം ഒഴിക്കുക. അപ്പം നമ്മുടെ ജ്യൂസ് ശരിക്കും റെഡി ആയിട്ടുണ്ട്. നമുക്കത് അതേപടി തന്നെ ഒരു ഗ്ലാസ്സിലേക്ക് എടുക്കാം. ഗ്ലാസ്സിലേക്ക് എടുത്ത ശേഷം ശരിക്കൊന്ന് ഇളക്കിയിട്ട് കുടിക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, ഇത് കുടിക്കേണ്ട രീതി വളരെ സിമ്പിളും എല്ലാ ദിവസവും രാവിലെ വെറും വയറ്റിൽ നിങ്ങൾ കുടിക്കുക. വളരെ വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. ഇത് കഴിക്കേണ്ട വിധം ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു. ഒരു ഗ്ലാസ് ജ്യൂസ് എല്ലാ ദിവസവും രാവിലെ വെറും വയറ്റിൽ കഴിക്കാൻ ശ്രമിക്കുക. അങ്ങനെ രണ്ടാഴ്ച കണ്ടിന്യൂസ് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കിഡ്നി സ്റ്റോണിന് വളരെയധികം വ്യത്യാസം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് ഇനി തൊട്ട് നിങ്ങളുടെ വീടുകളിലൊക്കെ വാഴയുണ്ടെങ്കിൽ വാഴക്കുല വെട്ടിയ ശേഷം അത് കളയാതെ ഈ വാഴപ്പിണ്ടി എടുക്കാൻ ശ്രമിക്കുക. ഈ ഒരു ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ഈ വാഴപ്പിണ്ടി കൊണ്ട് പലതരത്തിലുള്ള കറികൾ ഉണ്ടാക്കാം, തോരൻ ഉണ്ടാക്കാം. ഏതൊക്കെ രീതിയിൽ കഴിച്ചാലും ഈ വാഴപ്പിണ്ടി നമ്മുടെ ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സംശയമുണ്ടെങ്കിൽ നിങ്ങളുടെ അപ്പനോ അപ്പന്മാരോടൊക്കെ ചോദിച്ചു നോക്കുക, അവർ പറയും ഇതിൻ്റെ ഈ വാഴപ്പിണ്ടിയുടെ ഒരു ഗുണഗണങ്ങൾ എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം. കൂടുതൽ വീഡിയോയ്ക്കും വിശകലനങ്ങൾക്കും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. JOBY VAYALUNKAL.